അങ്ങനെ ഇന്നും കുറച്ച് ചെടിയൊക്കെ നടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചെറിയ ചെറിയ ചെടിയുടെ കമ്പോ അങ്ങനെയൊക്കെ കിട്ടുമ്പോഴത്തേക്ക്, തയ്യൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഞാനത് കൊണ്ടുവന്ന് താഴെ വെക്കുമ്പോൾ നമുക്ക് ആ സമയത്തിൽ ഇപ്പോൾ ചെടിച്ചട്ടി കാണത്തില്ലായിരിക്കും. അപ്പോൾ ചെടിച്ചട്ടിക്ക് അതൊരു മാറ്റി വെക്കാനുള്ളൊരിതില്ലായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറേ ചെടികളൊക്കെ എടുത്ത് താഴെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കുറേ വീഡിയോ നമ്മൾ ചെടി മാറ്റി വെച്ചതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ നട്ട് വെച്ചൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് കുറേ സ്ഥലത്ത് എന്തായാലും നന്നായിട്ട് കിളിച്ചിട്ടുണ്ട്. ചെറിയൊരു ഇത് മാത്രമേ കൊണ്ടുവച്ചിട്ടുള്ളായിരുന്നു, ചെറിയൊരു തൈ. അപ്പോൾ പക്ഷേ അത് ഒരുവിധം നമുക്ക് സ്പ്രെഡായി കിളിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ആ ചെടിയെല്ലാം കൂടെ എടുത്ത് ഞാൻ വിചാരിച്ച് ചെടിച്ചട്ടിക്കകത്ത് വെച്ചപ്പം ഞാൻ എടുത്ത സ്ഥലത്ത് നിന്നാണെങ്കിൽ ഒരു വീട്ടിൽ നിന്ന് നല്ല ഭംഗിയായിട്ടൊക്കെ നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഞാൻ ഈ ചെടിയുടെ പേരറിയത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞ് ഇത് ചെടിയൊന്നുമല്ല, ഇത് പോച്ചയൊക്കെയാണ്, എവിടാണ്ട് പായലൊക്കെയാന്ന് പറഞ്ഞു. പക്ഷേ ഇത് പായലൊന്നുമല്ല, ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് ഒരിടത്ത് നിൽക്കുന്ന കണ്ടുകൊണ്ട് തന്നെ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞാനത് ചെടിച്ചട്ടിക്കകത്തൊക്കെ വെച്ച് കുറേ മണ്ണൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് വേറെ വളമൊന്നും ഇപ്പോൾ ചേർക്കുന്നില്ല. ഇപ്പോൾ വലിയ വളമില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ കിളിച്ച് വരുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ സാധാരണ ചകിരിച്ചോറൊക്കെ ചേർക്കാറുണ്ട്. ഇതിനിപ്പോൾ ആണെങ്കിൽ ഒന്നും അങ്ങനെ ചേർക്കുന്നില്ല. കാരണം എനിക്കത് വേണ്ട എന്ന് തോന്നിയത് കൊണ്ടാണ്. നമുക്കിനി പതുക്കെ വേണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ വളമൊക്കെ ചെറിയ തോതിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം ആദ്യം തന്നെ വെക്കുമ്പോൾ തന്നെ ഇടണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ ഒരു 400 നമുക്ക് സംതിങ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 500 സബ്സ്ക്രൈബേഴ്സൊക്കെ ആകും. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇതാട്ടോ ചെടി. ഇതിൻ്റെ പേരറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ബായ്.